ഹലോ ഗായ്സ്, നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇടാൻ പോണത് നമ്മളെ പെരന്റെ തെങ്ങിന് മേലെ ഒരു എന്താണ് തേനീച്ച ഒരു കടുന്നൽ കൂട് വന്നിങ്ങനെ. ആ കടുന്നൽ കൂട് രാത്രി പന്ത്രണ്ട് മണിയായി ഗായ്സ്. എല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ടാവും. ആ വിശ്വാസത്തിൽ നമ്മളിനി തീയിടാൻ പോവാണ്. എന്നിട്ട് പുക കൊണ്ട് പോകുന്ന ഞങ്ങൾ നേരം നോക്കാം നമുക്ക് ഗായ്സ്. ഇപ്പം നമ്മൾ തീയിട്ടു ഗായ്സ്, തീയിട്ടു. പുക പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗായ്സ്. പോകുന്നുണ്ട് ഗൈസ്. കുറേയൊക്കെ കുറച്ചൊക്കെ പോയി ഗൈസ്, കുറച്ചൊക്കെ പോയി. ഞങ്ങൾ ടോർച്ചിന് നല്ല പവറാണ് ഗൈസ്, അതാണ്. ഇതാ പോകുന്നുണ്ട് ഗൈസ്. കുറേയൊക്കെ അവിടെ പാര പാരൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങളെ കൊത്താനൊക്കെ വരുന്നുണ്ട് ഗൈസ്. വണ്ടിക്കോ ഞങ്ങൾ ആട്ടി ഗൈസ്. അത് ഞങ്ങളിപ്പോൾ എത്തിപ്പളി വെക്കണ്. അപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണേ. ആ പകുതിയോളം പോയി ഗൈസ്, അടിയിലൊക്കെ പോയി. പിന്നെ കുറച്ചൊക്കെ പോയി ഗൈസ്. പിന്നെ അവിടേക്ക് അവിടെയൊക്കെ പാറി നടക്കുന്നുണ്ട് ഗൈസ്. കൊത്താൻ വരുന്നുണ്ട് ഗൈസ്. ടോർച്ച് നമുക്ക് നേരെ ഉണ്ട് വരികയാണ് കൊത്താൻ. ഇപ്പോൾ പകുതിയോളൊക്കെ പോയി ഗൈസ്. രാവിലെ വന്ന് നോക്കുമ്പോൾ പിന്നെയും അതേമാതിരിക്ക് തന്നെ പിന്നെയും വന്നിട്ടുണ്ട്. ഞങ്ങളെ വിട്ട് പോവാൻ അവർക്ക് പറ്റണില്ല.